ഒരിക്കൽ കൂടി എപ്പിസോഡ് പത്ത്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. അപ്പോൾ ഡാമിലൊക്കെ പോയി അടിച്ചു പൊളിച്ചു അല്ലേ? ആഷിക്ക് ഫോൺ മറുചെവിയിലേക്ക് മാറ്റിവെച്ചു. ആദ്യമായിട്ടല്ലേ, ഇത്രയെങ്കിലും വേണ്ടേ? അങ്ങോട്ടാവുമ്പോൾ സേഫാണല്ലോ, പരിചയമുള്ള ആരും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും അറിഞ്ഞാലും എന്താ, ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ആ പെണ്ണിനെ വിളിച്ചോണ്ട് പോയി ജീവിക്കടാ. എടാ, നമുക്ക് കല്യാണപ്രായമായിട്ടില്ല, ഹരിനന്ദൻ ഒരു ചിരിയോടെ പറഞ്ഞു. അതാണ്, ആ പോട്ടെ, എന്തായാലും നിന്റെ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. എൻ്റെ കാര്യം കയ്യാലപ്പുറത്തെ തേങ്ങ പോലാ. ഏത് നേരത്താണാവോ എനിക്ക് ആ പെണ്ണിനെ കമൻ്റ് അടിക്കാൻ തോന്നിയത്. നിനക്ക് ആ കമ്മീഷണറെ കൊണ്ട് ഒന്നുകൂടി റിക്വസ്റ്റ് ചെയ്തൂടെ? അതൊക്കെ കണ്ടതാ, അങ്ങേരെ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഒന്നുകൂടി ചെന്ന് കണ്ട് നോക്കാം, കാല് പിടിക്കണമെങ്കിലും ആവാം. ഈ ജോലി എൻ്റെ സ്വപ്നമാണ്, അത് നേടിയെടുക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. ആഷിക്കിൻ്റെ സ്വരത്തിൽ നിശ്ചയദാർഢ്യം നിറഞ്ഞു. നീ നോക്ക്, ഒന്നുമായില്ലെങ്കിൽ അമ്മയോട് പറഞ്ഞു നോക്കാം. അമ്മയ്ക്ക് ചെറിയ പിടിപാടൊക്കെയുണ്ട്, നീ ടെൻഷൻ ആവണ്ട. അത് വിട് ഹരി, ഞാൻ എന്തെങ്കിലും നോക്കാം. നീ എന്നാ പോണേ? ഞായറാഴ്ച പോണം. എന്നാ ശരി ഹരി, വെച്ചോ. എന്നെ ഇവിടെ വിളിക്കുന്നുണ്ട്, നീ പറ്റിയാൽ ഇങ്ങോട്ടിറങ്ങാം. ശരിയടാ, നോക്കട്ടെ. ഹരിനന്ദൻ ഫോൺ വെച്ച് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ വസുന്ധരാമ്മ ഒരു ചിരിയോടെ പുറത്തുണ്ട്. അമ്മ എന്താ അവിടെ നിന്ന് കളഞ്ഞത്? കയറി വാ. മക്കൾ തന്നോണം അയാൾ താനെന്ന് വിളിക്കണമെന്നാ. നിനക്ക് രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ വയസ്സ് ഇരുപത്തിനാലാ. അപ്പോൾ നിന്റെ പ്രൈവസി ഞാൻ റെസ്പെക്റ്റ് ചെയ്യണ്ടേ? അവർ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. അമ്മയ്ക്ക് ഞങ്ങൾ എത്ര വളർന്നാലും കുഞ്ഞുങ്ങളല്ലേ, പിന്നെ എന്ത് പ്രൈവസി? ഹരിനന്ദൻ മന്ദഹസിച്ചു. ഞാനിപ്പോൾ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് പറയാനാ. റൂമിലെ കട്ടിലിൽ ഇരുന്നുകൊണ്ട് വസുന്ധരാമ്മ പറഞ്ഞു. എന്താ അമ്മേ? നിനക്കറിയാലോ അഹല്യയുടെ കാര്യം. അവളിപ്പം ഡിഗ്രി സെക്കൻഡ് ഇയറായി. നമുക്കൊരു നിശ്ചയം നടത്തി വെച്ചാലോ? കല്യാണം പതുക്കെ നടത്താം. എന്താ നിന്റെ അഭിപ്രായം? ഹരിനന്ദൻ്റെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി. ചെറുപ്പം മുതൽ അഹല്യയെ ചേർത്ത് എല്ലാവരും തൻ്റെ പേര് പറയാറുണ്ട്. അന്നൊക്കെ അത് വെറും തമാശയായേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ അമ്മ നേരിട്ട് പറയുമ്പോൾ മറുത്ത് പറഞ്ഞാൽ അമ്മയ്ക്ക് വാശി കൂടും. ഇക്കാര്യം വളരെ ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്യണമെന്ന് ഹരിനന്ദൻ്റെ ഉള്ളിലിരുന്ന് ആരോ മുന്നറിയിപ്പ് നൽകി. അമ്മേ, ഈ മുറപ്പെണ്ണിനെ കെട്ടുന്നൊക്കെ പഴഞ്ചൻ ഏർപ്പാടാ. ഇന്നത്തെ കാലത്ത് ഇതൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ കാലത്തോടെ കടന്നുപോയില്ലേ? ഹരിനന്ദൻ പകുതി കളിയും കാര്യവുമായി പറഞ്ഞു. അതൊക്കെ ആയിരിക്കും, എന്നാലും അഹല്യയുടെ കാര്യം അങ്ങനെയല്ല മോനെ. കുഞ്ഞുനാളിലെ പറഞ്ഞു വെച്ചതല്ലേ, അവൾ ഒരുപാട് ആശിച്ചു കാണും. ഇനി മാറ്റി പറഞ്ഞാൽ ശരിയാവില്ല, വസുന്ധരാമ്മ തീർത്തു പറഞ്ഞു. ഉടനെ നിശ്ചയവും കല്യാണവും ഒന്നും വേണ്ടമ്മേ, കുറച്ചുകൂടി പോട്ടെ. രണ്ടാൾക്കും വലിയ പ്രായമൊന്നും ഇല്ലല്ലോ. ഹരിനന്ദൻ എഴുന്നേറ്റ് കയ്യിൽ മടക്കി കൊത്തി. ഉടനെ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ എപ്പോഴായാലും വേണം. നിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് അഹല്യയായിരിക്കും, അത് ഓർമ്മ വേണം. അതും പറഞ്ഞ് വസുന്ധരാമ്മ പുറത്തേക്ക് നടന്നു. ഹരിനന്ദൻ ഒന്നും തോന്നിയില്ല. തൻ്റെ ജീവിതത്തിൽ എന്നേ ബിസ്മിന വന്നു കഴിഞ്ഞു എന്ന് ഹരിനന്ദൻ പുഞ്ചിരിയോടെ ഓർത്തു. എന്നാലും ഒരശാന്തി ഉള്ളിൽ പൊട്ടിമുളച്ചു വരുന്നത് അവനറിയാൻ കഴിഞ്ഞു. പതിവ് പോലെ ആസ്മിയെ കാണാൻ വന്നാണ് ബിസ്മിന. ഹരിനന്ദൻ ഫോൺ നൽകിയതിൽ പിന്നെ ഇവിടെ വന്നാലും ആഷിഖിൻ്റെ മുറിയിൽ അങ്ങനെ പോകാറില്ല. ആഷിഖും കമ്മീഷണറും തമ്മിലുള്ള ഉരസലും അതിനോടനുബന്ധിച്ച് ആഷിഖിൻ്റെ പേപ്പേഴ്സ് കമ്മീഷണർ തടഞ്ഞു വെച്ചതും ആസ്മി പറഞ്ഞ് ബിസ്മിന അറിഞ്ഞിരുന്നു.
ആഷിക്കിനെ പൊതുവെ ഇഷ്ടമല്ലെങ്കിലും അവൻ്റെ ഈ ഒരവസ്ഥയിൽ ബിസ്മിനയ്ക്ക് ശരിക്കും വിഷമം തോന്നി. എസ് ഐ ആവുക എന്ന മോഹം അവൻ്റെ ഉള്ളിൽ അത്രമേൽ തീവ്രമാണെന്ന് മറ്റുള്ളവരെ പോലെ അവൾക്കും അറിയാം. ആസ്മിയുടെ റൂമിൽ അവളുടെ അലമാരിയിൽ എന്തോ തിരിയുന്ന ആഷിക്കിനെ കണ്ടുകൊണ്ടാണ് ബിസ്മിന വരുന്നത്. പെമ്പിള്ളാരുടെ അലമാര തപ്പുന്നത് അത്ര നല്ല സ്വഭാവമല്ല. ഡോറിന് മുന്നിൽ കൈകെട്ടി നിന്നവൾ പറഞ്ഞത് കേട്ട് ആഷിക്ക് ഞെട്ടിത്തിരിഞ്ഞു. ബിസ്മിനയെ കണ്ടതും സ്വാഭാവികമായ പുച്ഛം അവൻ്റെ മുഖത്ത് തെളിഞ്ഞു. തങ്ങളെക്കൊണ്ട് ഓദിച്ച വീടാ, എന്നിട്ട് യക്ഷി കയറി ഇറങ്ങുന്നെങ്കിൽ ആ യക്ഷി എന്ത് ഭയങ്കരിയായിരിക്കും. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. യക്ഷി നിന്റെ മറ്റവളാടാ വായി നോക്കി. ബിസ്മിന ഉഗ്രരൂപം പൂണ്ടു. വായി നോക്കി നിന്റെ അപ്പൻ. വെറുതെ അല്ല നിന്റെ പേപ്പർ ആ കമ്മീഷണറുടെ പോക്കറ്റിലിരിക്കുന്നത്. നീ ഈ ജന്മത്ത് പോലീസ് ആവത്തില്ലടാ. ആഷിക്കിന് കോപം ഉച്ചസ്ഥായിലെത്തി. അവൻ അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുമലിലേക്ക് ചേർത്തു. വേണ്ട വേണ്ടാന്ന് വയ്ക്കുമ്പോൾ തലയിൽ കയറി നിരങ്ങുവാ സാധനം. എടി, നീ ഈ ചെവി തുറന്നു വെച്ച് കേട്ടോ. പോലീസാകുക എന്നുള്ളത് എൻ്റെ ജീവിത അഭിലാഷമാ. അത് ഞാൻ ഏത് വിധേനയും നടത്തും, എന്ത് തറവേല കാണിച്ചു നടത്തും. പക്ഷെ നിന്റെ കാര്യം കഷ്ടിയാ. ഹരിനന്ദന്റെ ഭാര്യ പദവി നീ സ്വപ്നം കാണണ്ട. അതിന് പെമ്പിളാർ വേറെയുണ്ട്. അഹല്യ അറിയുമായിരിക്കുമല്ലോ അല്ലേ? അവളുമായി മോൻ്റെ നിശ്ചയം നടത്താനിരിക്കും അവൻ്റെ അമ്മ. നീ അത് തടയാൻ നോക്ക്, എന്നിട്ട് എൻ്റെ വഴിക്ക് വാടി മോളെ. അവളെ പിടിച്ച് ആഞ്ഞൊരു തള്ളും കൊടുത്തവൻ പുറത്തേക്ക് പോയി. ബിസ്മിനയ്ക്ക് തലയിൽ ഇരുമ്പ് കൊണ്ട് അടി കിട്ടിയതുപോലെ തോന്നി. ഹരിനന്ദന് മറ്റൊരു പെണ്ണ്. അതോർക്കെ അവളുടെ ഉള്ളിൽ ഒരു കടലിരമ്പി. അത് അവളുടെ വെള്ളി നയനങ്ങളിലൂടെ കണ്ണുനീരായി പുറത്തേക്ക് ഒഴുകാൻ വെമ്പി. അവൾ അതിനെ പിടിച്ചു നിർത്തി. പിന്നെ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഇതൊരു കുഴപ്പം പിടിച്ച പ്രശ്നമാണ് പിള്ളേ. ബുദ്ധിപൂർവ്വം നേരിടേണ്ടി വരും. എതിർത്താൽ അവന് വാശി കൂടും. പ്രായം അതാണല്ലോ. തറവാട്ടിലെ സപ്രമഞ്ചത്തിൽ ആടിക്കൊണ്ട് വസുന്ധരാമ്മ അടുത്ത് നിൽക്കുന്ന പിള്ളയോട് പറഞ്ഞു. അമ്മ എന്താ ഉദ്ദേശിക്കണത്? അയാൾ ബഹുമാനപൂർവ്വം ചോദിച്ചു. നമ്മൾ അവരെ പിരിക്കണ്ട. അവർ തനിയെ തെറ്റിപ്പിരിയണം. അതിനെന്തെങ്കിലും വഴി കാണണം. കുറഞ്ഞ പക്ഷം ഹരിയെ വേണ്ടെന്ന് ആ പെണ്ണ് പറയണം. യൂസഫ് തങ്ങളോട് വിവരം പറഞ്ഞാലോ? അതുകൊണ്ട് കാര്യമുണ്ടായില്ല. അയാൾ പെണ്ണിനെ വീട്ടിൽ പൂട്ടിയിടുമായിരിക്കും. അടുത്ത നിമിഷം ഹരി അവളെ ഇറക്കിക്കൊണ്ടുവരും. ഒരു മേത്തപ്പെണ്ണിനെ ഇതിനകത്ത് കയറ്റേണ്ടി വന്നാൽ പിന്നെ ഈ തറവാടിൻ്റെ അഭിമാനം, ഹോ, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ പിള്ളേ. ഹരി ആരെങ്കിലും വിവാഹം ചെയ്താൽ അത് അഹല്യയെ മാത്രമായിരിക്കും. മംഗലശ്ശേരിയിലെ വസുന്ധര ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും. അവരുടെ കണ്ണുകൾ കനൽ പോലെ തിളങ്ങി. അതിൽ നിന്നും അഗ്നി പുറത്തേക്ക് ഒഴുകുന്ന പോലെ പിള്ളയ്ക്ക് തോന്നി. ആ അഗ്നി സർവ്വതും ചുട്ട് ചാമ്പലാക്കുമെന്ന് അയാളുടെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു. പിള്ള പൊയ്ക്കോളൂ. ശേഖരപിള്ള പുറത്തേക്ക് ഇറങ്ങി. കുറച്ചു കഴിഞ്ഞ് ഹരിനന്ദൻ അകത്തേക്ക് വന്നു. സപ്രപഞ്ചത്തിൽ അമ്മയുടെ അരികിലിരുന്ന് ആ കൈയെടുത്ത് പിടിച്ചു. നിനക്കെന്നാ പോണ്ടേ? വാത്സല്യപൂർവ്വം വസുന്ധരാമ്മ ചോദിച്ചു. മറ്റന്നാൾ പോണം. കൂട്ടുകാരുടെ കൂടെയുള്ള പരിപാടിയൊക്കെ എങ്ങനെയായിരുന്നു? ഹരിനന്ദന്റെ മുഖഭാവം സു സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് അവർ ചോദിച്ചു. നന്നായിരുന്നമ്മേ, കുറേ നാൾ കൂടി കാണുന്നല്ലേ. എല്ലാവരും ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു.
ഫുഡ് കഴിച്ച് തിരിച്ചു പോന്നു. ഒരല്പം പോലും ഭാവവ്യത്യാസമില്ലാതെ തന്റെ മുഖം നോക്കി കള്ളം പറയുന്ന ഹരിനന്ദനെ അവർ ഉറ്റുനോക്കി. അമ്മ എന്താ ഇങ്ങനെ നോക്കണേ? ഒന്നുമില്ല, എൻ്റെ മോൻ വളർന്നു പോയെന്ന് ഓർക്കുമായിരുന്നു. എനിക്ക് അമ്മയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ ഹരി? ഞാൻ പറഞ്ഞില്ല ആഷിക്കിൻ്റെ കാര്യം. ആ കമ്മീഷണർ ആകെ ഇടഞ്ഞു നിൽക്കുക. അവൻ രണ്ട് മൂന്ന് വട്ടം പോയി കണ്ടു. അയാൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അമ്പതിനായിരം കൊടുത്താൽ പേപ്പേഴ്സ് മൂവ് ചെയ്യാന്നാ പറയണേ. അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കുവോ? അവൻ ആ കമ്മീഷണറെ പിള്ളേരോട് കോർക്കാൻ പോയിട്ടല്ലേ ഹരി. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കട്ടെ, അതല്ലേ അതിൻ്റെ ശരി. അങ്ങനെ പറയല്ലേ അമ്മേ, അവൻ കൊച്ചിലെ തൊട്ട് ആഗ്രഹിച്ചതാ. അമ്മയൊന്ന് സഹായിക്കണം. ഞാൻ നോക്കട്ടെ ഹരി. ഹരിനന്ദൻ പൊതിഞ്ഞു പിടിച്ച കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. Thanks അമ്മേ. ഹരിനന്ദൻ അകത്തേക്ക് പോയത് നോക്കി വസുന്ധരാമ്മ ഫോൺ എടുത്ത് കമ്മീഷണർ ആദിത്യനെ ഡയൽ ചെയ്തു. നമസ്കാരം. മംഗലശ്ശേരിയിലെ വസുന്ധരാമയ്ക്ക് അടിയരി ഓർമ്മ വന്നുവോ? ഫോൺ എടുത്ത പാടെ ആദിത്യൻ്റെ സ്വരം വന്നു. ആദ്യം എനിക്കൊരു കാര്യം അറിയണമായിരുന്നു. എന്താണാവോ? താൻ ഏതോ പയ്യൻ്റെ എസ് ഐ ടെസ്റ്റിൻ്റെ പേപ്പേഴ്സ് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നെന്നറിഞ്ഞു. എന്താ കഥ? ഓ, അതൊന്നുമില്ല. ആ പയ്യനൊരു കൊമ്പ് കൂടുതലാ, അതൊന്ന് ഒടിക്കണമെന്നേ ഉള്ളൂ. പിന്നെ താൻ അമ്പതിനായിരം ചോദിച്ചെന്തിനാ? അത് വെറുതെ ജസ്റ്റ് ഒന്ന് വിരട്ടണമെന്നേ ഉണ്ടാ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതൊന്നുമില്ല. എനിക്കധികം നാൾ അത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ആ പയ്യൻ ലീഗലി മൂവ് ചെയ്താൽ ഞാൻ വള്ളി പിടിച്ചു പോവും. അല്ല വസുന്ധര ഇതെങ്ങനെ അറിഞ്ഞു? ആ പയ്യൻ ഹരിയുടെ ഫ്രണ്ടാ, അവൻ പറഞ്ഞറിഞ്ഞു. അത് ശരി, ഹരിയോട് വിഷമിക്കേണ്ടെന്ന് പറഞ്ഞേക്ക്. പേപ്പേഴ്സ് ഞാൻ ഉടൻ ഒപ്പിട്ടയക്കും. അത് ഞാൻ പറഞ്ഞിട്ട് റിലീസ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക്? വസുന്ധരാമ്മയുടെ ചോദ്യം കേട്ട് ആദ്യത്തിനൊന്ന് പകച്ചുപോയി. എന്താ വസുന്ധര കാര്യം? കാര്യമുണ്ടാതി, അത് ഫോണിലൂടെ പറയാൻ പറ്റില്ല. ടു ബി വെരി ഫ്രാങ്ക്, പറയാനേ പറ്റില്ല. തനിക്കെന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? വേറെ ഒന്നും വേണ്ട, ഞാൻ പറയുന്നവരെ ആ പേപ്പേഴ്സ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി. വസുന്ധര പറയുമ്പോൾ ഞാൻ എങ്ങനെ മറുത്തു പറയുക? ഏറിയാൽ രണ്ടാഴ്ച, അത്രേ പറ്റൂ. അത്രയൊന്നും വേണ്ടി വരില്ല, ഞാൻ വിളിക്കാം. Anyway thank you so much. Phone cut ചെയ്യുമ്പോൾ വസുന്ധരാമയുടെ ചുണ്ടിൽ വിജയപുഞ്ചിരി വിടർന്നു. ഹരിയെ ബിസ്മിനയിൽ നിന്നും അടർത്തിയെടുക്കാനുള്ള ഗൂഢതന്ത്രം അവരുടെ തലയിൽ തെളിഞ്ഞു. ആ സന്തോഷത്തിൽ അവരാ സപ്രപഞ്ചത്തിൽ ഇരുന്നാടി. അവരുടെ ഇടതൂർന്ന കറുത്ത മുടിയിഴകൾ ആടി ഉലഞ്ഞു. എൻ്റെ പൊന്നു പെണ്ണെ, നീ ഇങ്ങനെ ഉറഞ്ഞു തുള്ളല്ലേ? അമ്മ ഒരു വാക്ക് പറഞ്ഞെന്ന് വെച്ച് ഞാൻ ഉടനെ അഹലിയെ പോയി കിട്ടുമോ? ആഷിക്കിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് ഹരിനന്ദനുമായി ഫോണിൽ കയർക്കുകയാണ് ബിസ്മിന. ആരും കേൾക്കാതിരിക്കാൻ ബാത്റൂമിൽ കയറി പൈപ്പ് തുറന്നു വിട്ട് പതിഞ്ഞ ശബ്ദത്തിലാണ് സംസാരം. നന്ദേട്ടൻ ഒന്നും പറയണ്ട, എന്നോടൊന്നും പറയായിരുന്നില്ലേ? ആ ആഷിക്ക് പെട്ടെന്ന് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം വന്നു. കോപവും ഗദ്ഗതവും ഒക്കെ കലർന്ന ശബ്ദം വിറകൊള്ളുന്നുണ്ട്. പോട്ടെ, സാരമില്ല, നീ വിഷമിക്കണ്ട. ഞാനില്ലേ നിനക്ക്, ഞാനില്ലേ നിനക്ക് എന്ന് ഹരിനന്ദനിൽ നിന്ന് ഒഴുകിയ ആ രണ്ട് വാക്കുകൾ തൻ്റെ ജീവനാണെന്ന് അവൾക്ക് തോന്നി. അവ വെറും വാക്കുകളല്ല, തൻ്റെ ശ്വാസമാണ്. അതുവരെ കത്തുനിന്ന കോപവും സങ്കടവും പതിയെ ആവിയായി പോകുന്ന അവൾ അറിഞ്ഞു. നാളെ ഒന്ന് കാണാൻ പറ്റുമോ? ബിസ്മിന മൂക്ക് വലിച്ചു. അത് ഞാൻ അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു. രാവിലെ എനിക്ക് ആഷിക്കിൻ്റെ കൂടെ കമ്മീഷണർ ഓഫീസ് വരെ പോകണം. നമുക്ക് ഉച്ച കഴിഞ്ഞ് കാവിൽ കാണാം, പോരെ? മതി. എന്നാൽ എൻ്റെ മോള് കണ്ണൊക്കെ തുടച്ച് മുഖമൊക്കെ കഴുകി ചെന്ന് കിടന്നുറങ്ങുക. നന്ദേട്ടൻ രാത്രി സ്വപ്നത്തിൽ വരാം കേട്ടോ. ബിസ്മിനയുടെ അധരം പുഞ്ചിരി തൂകി. ഹൃദയം പ്രണയത്താൽ തുടിച്ചു.
ഓരോ ഇടിപ്പിലും ഹരിനന്ദൻ നിറഞ്ഞു നിന്നു. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ ഉള്ളിൽ സ്നേഹപ്പൂക്കൾ വിടർത്തുന്നു. അവൻ്റെ സാന്നിധ്യം അവളുടെ ഹൃദയതാളങ്ങൾ ഉയർത്തുന്നു. അവൻ സന്തോഷിച്ചാൽ അവളുടെ ലോകം പ്രകാശിക്കും. അവൻ ദുഃഖിച്ചാൽ അതിൻ്റെ തീക്ഷ്ണത അവളിൽ ഇരുൾ പരത്തും. ഈ പ്രണയം ഒരു പൂക്കാലം പോലെ നിത്യതയിലേക്ക് വിരിയുമെന്നാണ് അവൾ വിശ്വസിക്കുന്നത്. അവൻ്റെ തണലിൽ സുരക്ഷിതത്വവും അവളുടെ ശോഭനമായ നാളുകളും ഭദ്രമാണെന്ന് അവൾ വിശ്വസിക്കുന്നു. ആഷിഖിനോടൊപ്പം ഹരിനന്ദനും കമ്മീഷണർ ഓഫീസിലേക്ക് പോയി ആദിത്യനെ നേരിട്ട് കണ്ട് സംസാരിച്ചു. നീ എന്തൊക്കെ പറഞ്ഞാലും ഇക്കാര്യത്തിൽ ഞാനൊരു വിട്ടുവീഴ്ച ചെയ്യുന്ന പ്രശ്നമില്ല. എൻ്റെ മോളോട് വൃത്തികേട് പറഞ്ഞ് അത് ചോദിക്കാൻ ചെന്ന എൻ്റെ മോൻ്റെ കൈ തല്ലിയൊടിച്ചു. ഇമ്മാതിരി സ്വഭാവമുള്ളവനെ എന്ത് ധൈര്യത്തിലാണ് പോലീസിലെടുക്കണ്ടേ? പോലീസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടയാളാ. ഇവരൊക്കെ പോലീസായാൽ പിന്നെ വേലി തന്നെ വിളവ് തിന്നുന്ന പോലെയാകും. എൻ്റെ മര്യാദയ്ക്കാ അമ്പതിനായിരം ചോദിച്ചത്. അതുകൊണ്ട് വാ, ഒരു പിഴയായിട്ട് കരുതിയാൽ മതി. അന്നേരം പേപ്പർ റിലീസ് ചെയ്യുന്ന കാര്യം ഞാൻ ആലോചിക്കാം. ആദിത്യൻ പറഞ്ഞു നിർത്തി. അങ്ങനെ പറയരുത് സാർ, ആഷിക്കിനൊരു അബദ്ധം പറ്റിയതാണ്. ഇനി അവൻ്റെ ഭാഗത്തൊന്നും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഹരിനന്ദൻ താഴ്മയോടെ പറഞ്ഞു നോക്കി. ഇയാൾ ചെല്ല്, ഇവരൊന്നും വേണ്ടി വക്കാലത്ത് പറയാൻ വരാതിരിക്കുന്ന നല്ലത്. ഇവൻ അമ്മാതിരി പിഴയാ. സാർ, ഞാൻ പറയുന്നത്. ഹരി, ആഷിഖ് അവൻ്റെ തോളിൽ കൈവച്ചു. പിന്നെ ആദിത്യനോടായി പറഞ്ഞു, സാർ ദയവ് ചെയ്ത് എന്നോട് പക പോക്കരുത്. എൻ്റെ സ്വപ്നമാണ് ഈ ജോലി. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ടൊന്നും ഉണ്ടാവില്ല. എന്നെ ഒന്ന് മനസ്സിലാക്കണം. എൻ്റെ പേപ്പേഴ്സ് ഒന്ന് റിലീസാക്കി തരണം. അയാളുടെ മുന്നിൽ കൈകൂപ്പി അത്രയും പറഞ്ഞു വന്നപ്പോൾ ആഷിഖിൻ്റെ സ്വരം ഇടറിപ്പോയി. സത്യം പറഞ്ഞാൽ ആദിത്യന് ഇത്തവണ അവൻ്റെ സംസാരത്തിൽ ആത്മാർത്ഥത തോന്നി. എന്നിരുന്നാലും വസുന്ധരാമ്മ പറഞ്ഞോർത്ത് അയാൾ ഒരു അനുനയത്തിന് തയ്യാറായില്ല. ഹരിനന്ദനും ആഷിഖും നിരാശരായി മടങ്ങി. അയാൾ എന്തൊരു സാധനമാടാ, ഒരു വിധത്തിൽ അടുക്കുന്നില്ലല്ലോ. ബൈക്കിലേക്ക് ഇരുന്ന് ഹെൽമെറ്റ് വെക്കുന്നതിനിടയിൽ ഹരിനന്ദൻ പറഞ്ഞു. അയാളെ കുറ്റം പറയാൻ പറ്റുമോ ഹരി? തെറ്റ് മുഴുവനായി എൻ്റെ അല്ലേ? അയാളുടെ മോളോട് വൃത്തികേട് പറഞ്ഞു. ചോദിക്കാൻ വന്ന മോൻ്റെ കൈ തല്ലിയൊടിച്ചു. അയാളായതുകൊണ്ട് ഇതേ ചെയ്തുള്ളൂ. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നെ അടിച്ച് ചതച്ച് ഇഞ്ച പരുവാക്കിയേനെ. അവൻ്റെ പിന്നിലേക്ക് കയറിയിരുന്ന ആഷിഖ് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ പ്ലാൻ? കിക്കറടിച്ച് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഹരിനന്ദൻ ചോദിച്ചു. ആ അമ്പതിനായിരം എവിടുന്നേലും ഒപ്പിക്കണം. ആഷിഖ് ആരോടൊന്നില്ലാതെ പറഞ്ഞു. പറയുമ്പോൾ ഒരു ബോധം വേണ്ടേ ഹരി ആഷിക്കേ? ഇത്രയും പണം എവിടുന്ന് ഒപ്പിക്കാനാ? ഒരു വർഷം പൂർത്തിയാകാതെ കമ്പനിയിൽ നിന്ന് ലോൺ പോലും തരില്ല. അല്ലെങ്കിൽ ഞാൻ ലോൺ എടുത്തു തന്നേനെ. നിന്റെ അവസ്ഥ എനിക്കറിയില്ലേ ഹരി? നീ വിഷമിക്കണ്ട, ഞാൻ അമ്മയോട് സംസാരിച്ചു നോക്കാം. അമ്മ സഹായിക്കാതിരിക്കില്ല. വേണ്ട ഹരി, എനിക്ക് വേണ്ടി നീ നിന്റെ അമ്മയുടെ മുന്നിൽ കടക്കാരനാകണ്ട. ഈ ജോലി എൻ്റെ സ്വപ്നമാണ്. അത് ഞാൻ എന്ത് ചെയ്തിട്ടായാലും നേടിയെടുക്കും. ആഷിഖിൻ്റെ സ്വരത്തിൽ മുഴച്ചു നിൽക്കുന്ന ദൃഢത സത്യത്തിൽ ഹരിനന്ദനെ ഭയപ്പെടുത്തി. ഒരു കഥയില്ലാത്തവനാണ്. അമ്പതിനായിരം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിൽ കുഴപ്പത്തിൽ ചെന്ന് ചാടാതിരുന്നാൽ മതി. ഹരിനന്ദന്റെ ആഷി ഹരിനന്ദൻ ആഷിഖിൻ്റെ കാര്യത്തിൽ ആശങ്ക തോന്നി. ഹരിനന്ദനോട് അങ്ങനെ പറഞ്ഞെങ്കിലും അത്രയും പണത്തിന് എങ്ങോട്ട് പോകുമെന്ന കാര്യത്തിൽ അവനൊരു രൂപവും ഉണ്ടായില്ല. ഉപ്പയ്ക്ക് തടിമില്ലിൽ പണിയാണ്. നാല് സെൻറ്റ്, അതിലൊരു കൊച്ചു വീടുമാണ് ആകെയുള്ളത്. അത് തന്നെ പണയത്തിലാണ്. അതിനിടയ്ക്ക് പണം ചോദിച്ച് വീട്ടിൽ ചെല്ലുന്ന കാര്യം ഓർക്കാൻ വയ്യ. ജീവിതത്തിൽ ആദ്യമായി ആഷിഖിന് ആ പെണ്ണിനെ കമൻ്റ് അടിച്ചതിൽ കുറ്റബോധം തോന്നി. അവളുടെ ആങ്ങളെ തല്ലേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിക്കാമായിരുന്നു എന്ന് തോന്നി. ഒരു അൻപതിനായിരം തന്നിട്ട് ആരെങ്കിലും കൊല്ലാൻ പറഞ്ഞാൽ താൻ അത് ചെയ്തു പോകുമെന്ന് അവന് തോന്നി.
ആ യാത്രയിൽ രണ്ടുപേരും രണ്ട് ലോകത്തായിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.